പ്രവാസികൾക്കിടയിൽ ഈയിടെ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടി വരുന്നതാണ് കാണുന്നത്. അതും ചെറുപ്പക്കാർ, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് വയസ്സ് ഒക്കെ പ്രായമുള്ള ആൾക്കാരാണ് പെട്ടെന്ന് മരിച്ചു പോകുന്നത്. ഹാർട്ട് അറ്റാക്കാണ്. ചില കേസുകളിലൊക്കെ രാത്രി കിടന്നുറങ്ങുന്നു, രാവിലെ ആവുമ്പോഴേക്ക് മരണമടയുന്നതാണ് കാണുന്നത്. ചിലതൊക്കെ ഹോസ്പിറ്റലിൽ എത്തി നിൽക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടിട്ട് പോകുന്നു. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ മുമ്പ് വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് ഈ രീതിയിൽ മരണത്തിലേക്ക് കീഴടങ്ങുന്നത്. ഒരു മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, നാട്ടുകാരനും അതുപോലെ തന്നെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ ഇതുപോലെ തന്നെ നെഞ്ചുവേദനയായി ഹോസ്പിറ്റലിലെത്തി പിന്നീട് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകാൻ ഇടപെട്ട ഒരാൾ എന്നുള്ള നിലക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് പലരും വായിച്ചിട്ടുണ്ടാവും. ആ ഒരു പോസ്റ്റ്, ഫേസ്ബുക്കിലുള്ള ഒരു പോസ്റ്റ് കണ്ട് ഞാൻ ജോലി ചെയ്യുന്ന ബഹ്റൈനിൽ അവിടെ ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന ഒരു ആംബുലൻസിലെ ഡ്രൈവർ ആ ഒരു പോസ്റ്റ് വായിക്കാനിടയായി. അദ്ദേഹം എന്നെ ബന്ധപ്പെട്ടു. അദ്ദേഹം എനിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. അത് നിങ്ങളോട് പങ്കുവെക്കാനാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ വന്നത്. അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും രീതിയിൽ ചെസ്റ്റ് പെയിൻ, അതുപോലെ തന്നെ നെഞ്ചുവേദന എന്ന് പറയുന്ന വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ആംബുലൻസിന് വിളിക്കണം, ട്രിപ്പിൾ നയനിന് വിളിക്കണം, അത് ഫ്രീ ആണ്. പലപ്പോഴും മലയാളികൾ എന്താ പറയുക, ആംബുലൻസിന് വിളിക്കാൻ മടിക്കുന്നവരാണെന്നാണ് ആ സഹോദരൻ എന്നോട് പറഞ്ഞത്. അദ്ദേഹം നാലര വർഷത്തോളമായി ബഹ്റൈനിൽ ഈ പറയുന്ന ട്രിപ്പിൾ നയൻ ആംബുലൻസിൽ ജോലി ചെയ്യുന്നു. വളരെ വിരളമായിട്ടുള്ള ആൾക്കാർ മാത്രമേ മലയാളികൾ വിളിച്ചത് എന്നാണ് പറയുന്നത്. അതേസമയം ബംഗ്ലാദേശ് സ്വദേശികൾ, നേപ്പാളി സ്വദേശികൾ, അതുപോലെ തന്നെ ഫിലിപ്പീൻസ്, പാകിസ്ഥാനികൾ, ഇവരൊക്കെ ഊരവേദന, കാലുവേദന എന്നൊക്കെ പറഞ്ഞിട്ട് ആംബുലൻസിനെ വിളിക്കുമ്പോൾ നെഞ്ചുവേദനയായിട്ടും ഇനി അതല്ലെങ്കിൽ ഇതുപോലെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പം പോലും മലയാളികൾ ആംബുലൻസിനെ വിളിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് ശരിയല്ല. ഏതെങ്കിലും രീതിയിൽ ചെസ്റ്റ് പെയിന്, ഒരു അസ്വസ്ഥത ഉണ്ടാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യണം, ആംബുലൻസിനെ വിളിക്കണം. ഒന്നോ രണ്ടോ തവണയൊക്കെ ട്രൈ ചെയ്ത് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെയും വീണ്ടും വിളിച്ച് അവരോട് കാര്യം പറയണം, ചെസ്റ്റ് പെയിൻ ആണെന്ന്. അപ്പോൾ അവർ പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ എന്ത് ചെയ്യും, നമ്മുടെ അടുത്തേക്ക് എത്തും. അത് മാത്രമല്ല, അപ്പോൾ തന്നെ ഇ സി ജി എന്ത് ചെയ്യും, എടുക്കും. ഇ സി ജിയിലൂടെ അവർക്ക് ഏതെങ്കിലും രീതിയിൽ ഈ വേരിയേഷൻ ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവർ ഹാർട്ട് ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ് കൊണ്ടുപോകും. പിന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകില്ല, ഡയറക്റ്റ് എന്ത് ചെയ്യും, ഹാർട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ആ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയും. അതേസമയം നമ്മൾ എന്താ പറയുക, നെഞ്ചുവേദനയോ മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി അവിടുന്ന് ഇ സി ജി എടുത്ത് അപ്പോൾ അതിൽ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലായി അവിടുന്ന് പിന്നെ ആംബുലൻസിലേക്ക് എന്താ പറയുക, ഹാർട്ട് ഓഫീസ് ഹോസ്പിറ്റലിലേക്കൊക്കെ മാറ്റുമ്പോൾ സമയം അവിടെ നഷ്ടപ്പെടുന്നു. അപ്പോൾ നമുക്കൊരു ജീവൻ അവിടെ നഷ്ടപ്പെട്ടു പോകും.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ വേദനകളൊക്കെ വരുമ്പോൾ, ഈ നെഞ്ചുവേദന വരുമ്പോൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ആംബുലൻസിനെ വിളിക്കുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ രണ്ടാം നിലയിലോ മൂന്നാം നിലയിലൊക്കെ ആണെങ്കിൽ ഒരു നെഞ്ചുവേദനയൊക്കെ വന്ന് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് അതുപോലെ തന്നെ വണ്ടിയിൽ കയറി അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തി അവിടുന്ന് ഇ സി ജി എടുത്ത് ഒക്കെ മനസ്സിലാകുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ ക്രിട്ടിക്കലാവാനാണ് സാധ്യത. അതേസമയം ആംബുലൻസ് വന്നാൽ എന്ത് ചെയ്യും, സ്ട്രെച്ചറിലാണ് എന്ത് ചെയ്യുക, ആ റൂമിൽ നിന്ന് തന്നെ, രണ്ടാം നിലയിലാണെങ്കിൽ ആ റൂമിൽ നിന്ന് തന്നെ അവരിറക്കി താഴെ കൊണ്ടുവരുന്നത്. അതിനുശേഷം പിന്നെ ഈ പറയുന്ന പ്രോബ്ലംസ് കൂടുതലാണെങ്കിൽ നേരെ എന്ത് ചെയ്യും, ഹാർട്ട് ഹോസ്പിറ്റലിലേക്കാണ് നേരെ കൊണ്ടുപോകുന്നത്. അവിടെ സർജറി മറ്റു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യും, അവർ ചെയ്തോളും. ഇത് മലയാളികൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് സഡൻലി സംഭവിക്കുന്നത്, അതിൻ്റെ ലക്ഷണങ്ങൾ കുറച്ച് സമയങ്ങൾക്ക് മുമ്പേ വന്ന് തുടങ്ങും. വേദന വരും, അതുപോലെ തന്നെ നെഞ്ചുവേദന വരും, അസ്വസ്ഥത വരും. ആ അസ്വസ്ഥത വരുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആംബുലൻസിൽ വിളിച്ച് സമയബന്ധിതമായിട്ട് ഹോസ്പിറ്റലിൽ എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. അതെല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളോടാണ് ഞാൻ ഇത് പറയുന്നത്. കാരണം എന്നോട് ആ ഒരു സുഹൃത്ത്, ആ ഒരു ആംബുലൻസ് ഡ്രൈവർ എന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് പരിചയമുള്ള മലയാളികളോടൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്നാണ്. കാരണം നമ്മളത് നിസ്സാരമായിട്ട് കാണുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ആംബുലൻസിനെ വിളിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ എന്തോ ഒരു സംഭവമാണെന്ന് കരുതിയിട്ടോ എന്തോ ആരും വിളിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്. ഏതെങ്കിലും രീതിയിൽ ചെസ്റ്റ് പെയിനുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് അസ്വസ്ഥത ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ആംബുലൻസിനെ വിളിക്കണം. അവർ എന്താ പറയുക, ചെസ്റ്റ് പെയിനാണെന്ന് അറിഞ്ഞാൽ അതിൻ്റെ ഗൗരവത്തിൽ എന്ത് ചെയ്യും, എത്രയും പെട്ടെന്ന് എത്തിയിട്ട് നമ്മളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നാണ് അപേക്ഷിക്കുന്നു.